കേരളം നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായ ലോട്ടറി വിൽപ്പനയിൽ കേന്ദ്ര സർക്കാർ വീണ്ടും കൈവെക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത വലിയ ആശങ്കകളാണ് സൃഷ്ടിക്കുന്നത്. കടമെടുപ്പ് പരിധിയിലെ വെട്ടിച്ചുരുക്കലുകളും നികുതി വിഹിതത്തിലെ കുറവുകളും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ കാര്യമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ലോട്ടറിക്ക് മേലുള്ള ചരക്ക് സേവന നികുതി കുത്തനെ ഉയർത്താനുള്ള കേന്ദ്ര നീക്കം കേരളത്തിന് കനത്ത പ്രഹരമാണ് ഉണ്ടാക്കുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ജി എസ് ടി സമ്പ്രദായം നിലവിൽ വന്നതിനു ശേഷം ലോട്ടറി നികുതിയിൽ ഘട്ടം ഘട്ടമായി വർധനവ് വരുത്തിയിരുന്നു. പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനമാക്കി മാറ്റിയ ശേഷം ഇപ്പോൾ അത് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാനത്തിന്റെ വരുമാനത്തെ മാത്രമല്ല, ലോട്ടറി വിൽപ്പനയെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ഉപജീവന മാർഗത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. ജി എസ് ടി നിലവിൽ വരുന്നതിന് മുമ്പ് ലോട്ടറിക്ക് മേൽ സംസ്ഥാനങ്ങൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നികുതി ഏർപ്പെടുത്താൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ രാജ്യത്ത് ഏകീകൃത നികുതി സമ്പ്രദായം നടപ്പാക്കിയതോടെ ലോട്ടറിയും ജി എസ് ടിയുടെ പരിധിയിലായി. തുടക്കത്തിൽ പന്ത്രണ്ട് ശതമാനമായിരുന്നു ലോട്ടറിക്ക് നിശ്ചയിച്ചിരുന്ന ജി എസ് ടി നിരക്ക്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ഇത് ഏകപക്ഷീയമായി ഇരുപത്തിയെട്ട് ശതമാനമായി ഉയർത്തി. ഈ വർധനവ് കേരളത്തിന്റെ ലോട്ടറി വിൽപ്പനയെ കാര്യമായി ബാധിച്ചിരുന്നു. ടിക്കറ്റ് വില മുപ്പത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയിലേക്കും പിന്നീട് അൻപത് രൂപയിലേക്കും ഉയർത്താൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതരായി. വില വർധനവ് സാധാരണ ലോട്ടറി ഉപഭോക്താക്കളെ അകറ്റുകയും ടിക്കറ്റ് വിൽപ്പനയിൽ കാര്യമായ കുറവുണ്ടാക്കുകയും ചെയ്തു. ഇത് സംസ്ഥാനത്തിന്റെ വരുമാനത്തെയും ലോട്ടറി മേഖലയെ ആശ്രയിച്ചുള്ള ക്ഷേമ പദ്ധതികളെയും പ്രതികൂലമായി ബാധിച്ചു. ഇതിനിടയിലാണ് ഇപ്പോൾ ലോട്ടറിയുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാനുള്ള പുതിയ നീക്കം കേന്ദ്രം നടത്തുന്നത്. ഈ നീക്കം നടപ്പിലായാൽ ടിക്കറ്റ് വില വീണ്ടും കുത്തനെ ഉയർത്തേണ്ടി വരും. അൻപത് രൂപയുടെ ടിക്കറ്റ് അറുപത് രൂപയിലേക്കോ അതിലധികമോ ഉയർത്തേണ്ട സാഹചര്യം വന്നാൽ സാധാരണക്കാർക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാവും. സ്വാഭാവികമായും ടിക്കറ്റ് വിൽപ്പന വീണ്ടും ഗണ്യമായി കുറയാനും അതുവഴി സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ വൻ ഇടിവ് സംഭവിക്കാനും ഇത് കാരണമാകും. ഈ ആശങ്കയാണ് കേരളത്തെയും ലോട്ടറി മേഖലയിലെ വിദഗ്ധരെയും അലട്ടുന്നത്. നിലവിൽ രാജ്യത്ത് അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് എന്നീ നാല് ജി എസ് ടി നിരക്കുകളാണുള്ളത്. രാജ്യത്ത് വിലക്കയറ്റം രൂക്ഷമായത് കണക്കിലെടുത്ത് സാധാരണക്കാരുടെ ജീവിതഭാരം കുറയ്ക്കാൻ ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കാനും സ്ലാബുകൾ പരിഷ്കരിക്കാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നാല് സ്ലാബുകൾ അഞ്ച് ശതമാനവും പത്ത് ശതമാനവും മാത്രമാക്കി കുറയ്ക്കാനാണ് തീരുമാനം. ഈ പരിഷ്കരണം വഴി ഉണ്ടാകാൻ സാധ്യതയുള്ള നികുതി നഷ്ടം നികത്താനായിട്ടാണ് ലോട്ടറി, ചൂതാട്ടം പോലുള്ളവയെ ഉൾപ്പെടുത്തി നാൽപ്പത് ശതമാനം എന്ന പുതിയ നികുതി സ്ലാബ് രൂപീകരിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നത്. എന്നാൽ ഈ നീക്കം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. കാരണം ഒരു വശത്ത് നികുതി കുറച്ച് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നു എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് സാധാരണക്കാരുടെ ഒരു പ്രധാന വിനോദവും സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന വരുമാന സ്രോതസ്സുമായ ലോട്ടറിക്ക് മേൽ അമിത നികുതി അടിച്ചേൽപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു.
കേരളത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ വളരെ വ്യക്തമാണ്. ലോട്ടറിയെ അഞ്ചു ശതമാനം നികുതി വിഭാഗത്തിൽ പെടുത്തണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. കേരള ലോട്ടറിയെ കേന്ദ്ര സർക്കാർ ഓൺലൈൻ ഗെയിമിംഗ്, ചൂതാട്ടം തുടങ്ങിയ വിഭാഗത്തിൽ കാണുന്നതിനെ കേരളം ശക്തമായി എതിർക്കുന്നു. ലോട്ടറി ഒരു ചൂതാട്ടമല്ലെന്നും അതൊരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണെന്നും കേരള സർക്കാർ വാദിക്കുന്നു. ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും സംസ്ഥാനത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഈ വിഷയത്തിൽ കേന്ദ്രത്തിന് കത്ത് നൽകുകയും സംസ്ഥാനത്തിന്റെ നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോട്ടറി ചൂതാട്ടമല്ല, അതൊരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ്. വരുമാനം പൂർണ്ണമായും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വരുമാന മാർഗത്തെ ഇല്ലാതാക്കുന്ന നടപടിയെ ശക്തമായി എതിർക്കുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ വ്യക്തമാക്കി. കേരളത്തിൽ ലോട്ടറി വിൽപ്പന എന്നത് കേവലം ഒരു വരുമാന മാർഗം മാത്രമല്ല, മറിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ, പ്രത്യേകിച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുടെയും സാധാരണക്കാരുടെയും ഉപജീവന മാർഗമാണ്.